നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ക്രിസ്മസ് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് നമുക്ക് യൂറോപ്പിലേക്ക് Travel ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളുടെ ഒപ്പം Travel ചെയ്യാനായിട്ടുള്ള പ്രൊവിഷനാണ് നമ്മൾ ഒരുക്കുന്നത്. നമ്മൾക്ക് ഒമ്പത് ദിവസത്തെ ട്രിപ്പായിട്ട് യൂറോപ്പിലേക്ക് പോകാനായിട്ട് പറ്റും. പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ആളുകൾക്ക് അവരുടെ വിസ പീരീഡ് അനുസരിച്ചിട്ട് അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഉള്ള പ്രൊവിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതല്ല നമ്മുടെ ഒപ്പം തിരിച്ചു വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചു വരാം. അതല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന രാജ്യങ്ങൾ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് രാജ്യങ്ങൾ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ Travel ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആകെ വരുന്ന അതിനകത്ത് ഞങ്ങൾക്ക് തരേണ്ട സർവീസ് ചാർജ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ വിസ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം ചെയ്യും. വി വി എഫ് എസിൽ വരുന്ന ഫീസ് മാത്രം നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം വിസ കിട്ടിയതിന് ശേഷം നമ്മളൊരു ട്രാവൽ ഡേറ്റ് ഫിക്സ് ചെയ്യും. ആ ട്രാവൽ ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾക്ക് ഫ്ലൈറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഫ്ലൈറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലൈറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ കോസ്റ്റ് നിങ്ങൾ കൊടുക്കുക. നമ്മൾ എത്ര ദിവസമാണ് നമ്മൾ ഒരുമിച്ച് അവിടെ നിൽക്കുന്നത് ആ അത്രയും ദിവസത്തെ അക്കോമഡേഷന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ് എത്രയാണോ പെർ ഹെഡ് വരുന്നത് അത് നിങ്ങൾ ബെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഫുഡിൻ്റെ എക്സ്പെൻസ് ആണെങ്കിൽ അത് നിങ്ങൾ ഇൻഡിവിജ്വലി കൊടുക്കുക. നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷന് വരുന്ന ഫീസ് എത്രയാണ്, ടോട്ടൽ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഡിവിജ്വലി ഈക്വൽ ചെയ്തിട്ട് ഒരാൾക്ക് എത്രയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് Travel ചെയ്യാനുള്ള ഒരു പ്രൊവിഷനാണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മളൊരു പാക്കേജ് ആയിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്ര ടോട്ടൽ ഇത്ര ലക്ഷം രൂപ എന്നുള്ള കൺസെപ്റ്റോ ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് കുറേശ്ശെ എത്ര നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലാവിഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പെൻസീവായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളൊരു ടീമായിട്ട് പോകുമ്പോൾ നമ്മൾക്ക് പല രീതിയിൽ അങ്ങനെ ആ രീതിയിൽ നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് അല്ലെങ്കിൽ ആ ഒരു ദിവസങ്ങൾ പോകാനായിട്ട് പറ്റും. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒമ്പത് ദിവസത്തിന് മുകളിലേക്ക് നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആകെ ഞങ്ങൾക്ക് തരേണ്ട സർവീസ് ചാർജ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വിസകൾ എത്ര പേരുണ്ട് എന്ന് നോക്കിയിട്ട് അതിനകത്ത് അവർക്ക് കൂടി ആപ്റ്റായിട്ടുള്ള ഒരു ഡേറ്റ് നമുക്ക് പരമാവധി ക്രിസ്മസും ന്യൂ ഇയറും കൂടി കവർ ചെയ്യാവുന്ന രീതിയിൽ ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ട്വൻറ്റി ഫോർത്തിനോ ട്വൻറ്റി ഫിഫ്ത്തിനോ ഏർലി മോർണിംഗ് അവിടെ എത്തുന്ന രീതിയിൽ തിരിച്ചു ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഒന്നാം തീയതിയോ അല്ലെങ്കിൽ രണ്ടാം തീയതി തിരിച്ചിങ്ങോട്ട് വരുന്ന രീതിയിലേക്കായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു പക്ഷേ ആദ്യമായിട്ട് യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗ്രൂപ്പ് ട്രിപ്പായിട്ട് പോകുന്ന സമയത്ത് ഒരുപാട് ആളുകളുണ്ടാവും. ആ ആളുകളുടെ കൂടെ നമ്മൾക്ക് ഈ സിറ്റി സെൻറ്ററുകളിലേക്കോ അല്ലെങ്കിൽ മെയിൻ സിറ്റീസിലേക്കൊക്കെ താമസിക്കാനുള്ള സാഹചര്യങ്ങൾ കുറവായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വളരെയധികം എക്സ്പെൻസീവ് ആയിരിക്കും, രണ്ട് ഇത്രയും ഗ്രൂപ്പിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഹോട്ടലുകളിൽ വളരെ വളരെ എക്സ്പെൻസീവായിട്ടും അത് വളരെ കുറവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയ ടീമായിട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ആ സിറ്റി ലൈഫ് ആസ്വദിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അത് ഗ്രൂപ്പായിട്ട് പോയിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും, അവർക്ക് ഔട്ട്സ്കേർട്ടിലായിരിക്കും താമസം കൊടുത്തിരിക്കുന്നത്. അവർക്ക് സിറ്റിയിൽ വന്നു പോകാനുള്ള സൗകര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് മാത്രമായിട്ടുള്ള ഒരു ഫോട്ടോ സ്റ്റോപ്പ് മാത്രമായിട്ടുള്ള ഒരു രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു യൂറോപ്പിലെ നാലഞ്ച് രാജ്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾക്ക്, അല്ലെങ്കിൽ വളരെ ചുരുക്കം രാജ്യങ്ങൾ കണ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾക്ക് നല്ല രീതിയിൽ നമ്മളുടെ ആ ട്രിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് അല്ലെങ്കിൽ ആസ്വദിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ഇങ്ങനെ ഒരു കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പിന് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വിസ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അവിടെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ആകെ വരുന്ന ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വിസ കിട്ടി, നമ്മൾക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് തന്നു, നിങ്ങളെ എംബസി ഫീസും അടച്ചു, നിങ്ങൾക്ക് വിസ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ട്രിപ്പിൽ വരുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പോകാനുള്ള സൗകര്യങ്ങളും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് Travel ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒരു വൺ മന്ത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ വിസ പ്രോസസ്സും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ മുന്നോട്ട് പോകാനായിട്ട് പോകാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ യൂറോപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ യൂറോപ്പിലേക്ക് ഒരുപാട് വിസകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. നമ്മൾക്ക് ഒരുപാട് വിദേശികളെ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ടൈം കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഒട്ടും സമയം കളയാതെ Travel ചെയ്ത ആളുകളായിക്കോട്ടെ, ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഏതൊരു പ്രൊഫഷണലുള്ള ആളുകളായിക്കോട്ടെ, ഏതൊരു ഫിനാൻഷ്യൽ സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനായിട്ടാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ ഡിസൈൻ ഡിസീസ് ചെയ്യുന്നത്. Thank you.